Hi friends, welcome back. ഇന്ന് നമുക്ക് നെല്ലിക്കയിട്ട് മീൻ വറ്റിച്ചെടുക്കാം. സവാളയോ തക്കാളിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കാതെയാണ് ഈ കറി തയ്യാറാക്കുന്നത്. എന്നാലോ നല്ല സ്പൈസിയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിനു വേണ്ടി ഇതാ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉണക്ക നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്നത് കുരുവുള്ള നെല്ലിക്കയാണെങ്കിൽ അത് കുരു കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക നല്ല തിളച്ച വെള്ളമൊഴിച്ച് അടച്ചു വെക്കാം. ഉണക്ക നെല്ലിക്കയായതുകൊണ്ട് നല്ലതുപോലെ കുതിർന്ന് വരാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങൾക്കിത് പെട്ടെന്ന് റെഡിയാക്കണമെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുത്താലും മതി. നല്ലതുപോലെ കുതിർന്ന് വന്ന നെല്ലിക്ക ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതാ നെല്ലിക്കയൊക്കെ ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളവും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കണം. ഇനി അര ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ലതുപോലെ അരഞ്ഞു വന്ന നെല്ലിക്കയിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. നല്ലോണം അരഞ്ഞു പോവരുത് കേട്ടോ. കൂടെ തന്നെ നാലോ അഞ്ചോ ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനത് മറന്നു പോയതാണ്, ഞാൻ പിന്നെയാണത് ചേർത്തത്. എനിക്ക് നല്ല നെയ്യുള്ള മത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ കറി വെച്ചാൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ അയിലയാണ് കിട്ടിയത്. ഇതാ മീഡിയം വലിപ്പമുള്ള ആറ് അയില എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് വരഞ്ഞങ്ങ് കൊടുക്കാം. അടുത്തതായി വേണ്ടത് ഒരു മൺചട്ടിയാണ്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ നെല്ലിക്കയും ഉള്ളിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക കുതിർത്ത ബാക്കി വെള്ളവും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആ ജാറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യുക. മിക്സി ജാറിലേക്ക് ഉള്ളി ഇടാൻ മറന്നുപോയിരുന്നു. അതുകൊണ്ട് ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇനി ഇത് നമുക്ക് തിളപ്പിക്കാം. ഇതായതിവിടെ ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ വറുത്തത് മാത്രം കഴിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതേപോലെ വറ്റിച്ച് കൊടുത്താൽ മതി, അവരങ്ങ് കഴിച്ചോളൂ.
ആദ്യകാലത്തൊക്കെ കുറേ അധികം മീൻ കിട്ടുമ്പോൾ ഇതേപോലെ നെല്ലിക്കയിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അന്ന് തക്കാളിയോ സവാളയോ ഒന്നും ചേർക്കാതെയാണ് കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. തിളച്ചു കഴിഞ്ഞാൽ ഇനി കുറഞ്ഞ തീയിലിട്ടൊന്നങ്ങ് വറ്റിച്ചെടുക്കാം. ഇടയ്ക്ക് സ്പൂണ് കൊണ്ടൊന്നും ഇളക്കാതെ ഇതേപോലെ ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുത്താൽ മതി. സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതേപോലെ ചുറ്റിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചാറുള്ള കറിയാണ് വേണ്ടതെങ്കിൽ വറ്റിക്കാതെ തന്നെ എടുത്താൽ മതി. ഇതാ കറിയൊക്കെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി ഇറക്കി വെക്കാം. നല്ല നെയ്യുള്ള മത്തിയൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കണ്ട കേട്ടോ. കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. മീൻ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മീൻ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. പത്തിരിയുടെ കൂടെയോ ഇനി പുഴുങ്ങിയ കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.